Good afternoon friends. അപ്പോൾ നമ്മളിപ്പോൾ വേടനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലമായിട്ട് നമ്മൾ ഒരുപാട് യൂട്യൂബ് സെലിബ്രിറ്റി അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം സെലിബ്രിറ്റികളുടെയൊക്കെ കാര്യം വരുന്നത്, പല ആൾക്കാരും ഇന്ന പീഡന കേസിൽ അറസ്റ്റായി, അല്ലെങ്കിൽ ഇത്ര പ്രായമുള്ള പെൺകുട്ടിയെ ഇതുപോലെ പീഡിപ്പിച്ചതിന് ശേഷം അകത്തായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ന്യൂസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള സത്യാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ റിയാലിറ്റി അല്ലെങ്കിൽ റിയാലിറ്റി നമ്മൾ എന്താണ് സംഭവം എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. സോഷ്യൽ മീഡിയയിൽ ഇപ്പം പല ന്യൂസുകളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ വേടന്റെ കേസ്, വേടനെ ഇപ്പൊ എല്ലാവർക്കും അറിയാം. അതായത് ഒരുപാട് ആരാധകരും അതുപോലെ തന്നെ ഒരുപാട് ഫാൻസൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ് വേടൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ വേടന്റെ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, വേടനെ അറസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ വേടനെ ഇങ്ങനെ ഇത്തരത്തിലൊരു കേസ് കാര്യങ്ങൾ. ഇപ്പൊ ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടികൾ എന്തുകൊണ്ട് ഈ പറയുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ പറയുന്ന സമയത്ത് ഈ പെൺകുട്ടികൾ എന്തിനാണ് സ്വമേധയാൽ തയ്യാറായി പോകുന്നത്? പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് ഈ പറയുന്ന പെൺകുട്ടികൾക്ക് അവർക്ക് ആ ചോയ്സ് നിന്ന് മാറാനുള്ള ഓപ്ഷൻ ഒരുപാടുണ്ട്. രണ്ട് വ്യക്തികൾ രണ്ട് വ്യക്തികൾ അതായത് പരസ്പരം ഇഷ്ടപ്പെട്ട് രണ്ട് വ്യക്തികൾ ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത്, ഒരു ഫിസിക്കൽ റിലേഷനിലോട്ട് ഏർപ്പെടുന്ന സമയത്ത് അതിനെ പീഡനം എന്ന് വിളിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പൊ നമ്മളിവിടെ കാണുന്നത്. ആ ഒരു വ്യക്തി, അതായത് ഇപ്പം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത്, ഈ വിവാഹ വാഗ്ദാനം നൽകി ആ ഒരു സമയത്ത് എന്തിനാണ് അത്തരത്തിലൊരു കാര്യം, ആ ഒരു പ്രവണത ഒരാണിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്ന സമയത്ത് അതിനെ ബ്ലോക്ക് ചെയ്യാനുള്ളൊരു കഴിവ് ഏതൊരു പെൺകുട്ടിക്കും ഉണ്ടാവും. അപ്പൊ സംഭവം സത്യം പറഞ്ഞാൽ അതല്ല, അതായത് രണ്ടാൾക്കാർ പരസ്പരം ഒരു ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടതിന് ശേഷം ആണിനെ മാത്രം കുറ്റക്കാരായി ചിത്രീകരിക്കുന്ന ഒരു സമൂഹം ഇപ്പൊ ഇവിടെ പതിവായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ചിലപ്പോൾ പറയുകയാണെങ്കിൽ നമുക്കെതിരെ പോലും ചിലപ്പോൾ ആക്ഷൻ വന്നേക്കാം, പറയാൻ പറ്റില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് സത്യസന്ധമായിട്ടില്ല അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പറയണം. ഇപ്പൊ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ ആണെങ്കിൽ പോലും നമ്മൾ കാണാം. ഇപ്പൊ കഴിഞ്ഞ ഇടെ ഒരു വ്ളോഗറുടെ കാര്യം, അതായത് മുഹമ്മദ് സാലി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അതായത് ഒരു ഇൻസ്റ്റാഗ്രാം സെലിബ്രിറ്റിന്റെ ഒരു കാര്യം ഞാൻ കണ്ടു, കാസർഗോഡ് സ്വദേശിയുടെ സെയിം ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇത്തരത്തിൽ വരുന്ന സമയത്ത് ഇവിടെ എന്താ പറയാ, ഇവിടെ പറയുന്ന കാര്യം, അതായത് പെൺകുട്ടീനെ സംബന്ധിച്ചുള്ള കാര്യം മാത്രം അനുകൂലിച്ച് പറയുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നുള്ളൂ. ഇപ്പൊ ഈ പറയുന്ന വ്യക്തി, അതായത് ഈ പറയുന്ന വ്യക്തി വിളിക്കുന്ന സ്ഥലത്തും ഈ പറയുന്ന വ്യക്തി പറയുന്ന സാഹചര്യങ്ങളിലും ഈ ഒരു പെൺകുട്ടി പോകുന്നതാണെങ്കിൽ ഈ ഒരു സംഭവത്തിൽ ആ പെൺകുട്ടിയും കൂടെ കുറ്റക്കാരിയല്ലേ? പക്ഷെ ഇവിടെ ഇപ്പൊ ചിത്രീകരിക്കുന്നത് ആണുങ്ങളെ മാത്രം, അതായത് പുരുഷന്മാരെ മാത്രം ഒരു തെറ്റുകാരായിട്ട് സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമൂഹത്തിലാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ തെറ്റ് ചെയ്യുന്ന ആൾക്കാരല്ല, ശരിക്കും പറഞ്ഞാൽ ഇവിടെ കുറ്റവാളികൾ. ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാർ എപ്പോഴും പ്രശ്നക്കാരായിട്ട് മാറും. അത്തരമൊരു സാഹചര്യം നമ്മൾ ഒരുപാട് സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ പറയുന്ന വേടനെ സംബന്ധിച്ചിടത്താണെങ്കിലും നമ്മളിപ്പോ പറയാം, നമുക്ക് പരിചയമൊന്നുമില്ല, ഒരു വ്യക്തിയും നമുക്ക് പരിചയമില്ല. ഇപ്പൊ വേടന്റെ ന്യൂസ്, അതുപോലെ തന്നെ കുറച്ച് മുന്നേ ഈ പറയുന്ന മുഹമ്മദ് സാലി എന്ന് പറയുന്ന ഷാലു കിങ് എന്ന് പറയുന്ന ആ ഒരു പയ്യന്റെ, അവരെയും നമുക്ക് ബേസിക്കലി പരിചയമൊന്നുമില്ല. നമ്മളിത് പൊതുവേ പറയുന്നതാണ് ഈ ഒരു കാര്യം. എന്ത് സംഭവിച്ചാലും ഇവിടെ എന്താ പറയാ, പുരുഷന്മാർക്ക് മാത്രം ഉണ്ടാകുന്ന പ്രശ്നം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസ് ഉണ്ടാകുമ്പം പുരുഷന്മാരെ മാത്രം ഇതിൽ കുറ്റക്കാരായിട്ട് കാണുന്ന സംഭവം. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ, ഒരു ഫിസിക്കൽ റിലേഷൻ നടന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. പക്ഷെ ഈ ഒരു സംഭവം ഈ പറയുന്ന പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ അതിനെ ഇപ്പോൾ ഒരു പീഡനം എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ വിവാഹ വാഗ്ദാനം നൽകി തുടരെ തുടരെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പം യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ പല മാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടത്. ഈ വിവാഹ വാഗ്ദാനം നൽകുന്ന സമയത്തും ഈ പെൺകുട്ടിയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയായിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ തന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള റിലേഷൻ പാടുള്ളൂ എന്നുള്ള ഒരു കൺസെപ്റ്റ് വെക്കാൻ അവിടെ ആ പെൺകുട്ടിക്ക് എന്താ പറ്റാണ്ട്? അത്ര ബുദ്ധി കുറവൊന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ ആണായാലും പെണ്ണായാലും പഠിക്കുന്നുണ്ട്, ജോലി നേടുന്നുണ്ട്, കലക്ടറേറ്റ് ജോലി നേടുന്നുണ്ട്, അതിന് മേലോട്ടുള്ള ജോലികൾ നേടുന്നുണ്ട്. ഇന്നിപ്പോ അങ്ങനെയുള്ള ഒരു വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലിരിക്കെ ഇപ്പൊ തന്നെ പറയുന്നുണ്ട് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ മുന്നേറി വരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലിരിക്കെ സ്ത്രീകൾക്ക് ഇത്രയും വിവരമില്ലാണ്ടായി പോകുന്നത് എങ്ങനെയാണ്? അപ്പൊ അത് വിവരമില്ലാണ്ടായിട്ടല്ല, പരസ്പരം ഒന്നിച്ച് ഒരു സംഭവം, ഒരു തെറ്റ് ചെയ്തിട്ട്, അതായത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ ആണിന് ചിലപ്പോൾ പിന്മാറേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ആ ഒരു സംഭവത്തിനെ ചിത്രീകരിക്കുന്നത് പീഡനം എന്നാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെ ആൺകുട്ടികളെ പ്രണയിച്ച് അതുപോലെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് കിട്ടണ്ടാവത്തുള്ള പല കാര്യങ്ങളും നേടിയെടുത്തതിന് ശേഷം ആൺകുട്ടികളെ തേച്ചിട്ട് പോകുന്ന ഒരുപാട് പെൺകുട്ടികളില്ലേ? പക്ഷെ അവർക്ക് ഇവിടെ കേസ് കൊടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? ഈ സമൂഹം അങ്ങനെയാണ് ഇപ്പൊ ഇവിടെ രൂപകൽപ്പന ചെയ്തു വെച്ചിട്ടുള്ളത്. കാരണം പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ലേഡീസിന് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സംവിധാനമായി മാറി നമ്മുടെ ഈ ഒരു അന്തരീക്ഷം. അതാണ് പ്രശ്നം. ഇപ്പോ ഒരു ആണും ഒരു പെണ്ണും തമ്മിൽ പ്രണയിക്കുന്നു. അങ്ങനെ പ്രണയിക്കുന്ന സമയത്ത് ആൺകുട്ടികളെ ചതിക്കുന്ന ഒരുപാട് എന്താ പറയാ പെൺ സമൂഹത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ തീർത്തും പറയാം, എല്ലാവരെയും അല്ല പറയുന്നത്. ഇവിടെ ഇപ്പം തേപ്പുകാരികളെന്ന് വെച്ചാൽ എല്ലാ പെൺകുട്ടികളും തേപ്പുകാരികളല്ല. അതുപോലെ തന്നെ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഇപ്പം പീഡനം സംഭവിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ എല്ലാ ആൺകുട്ടികളും അതുപോലെയല്ല. ചില ആൾക്കാരുണ്ട്, അവരെ മാത്രം. ഇപ്പൊ ആൺകുട്ടികളെ തേച്ചിട്ട് പോകുന്ന ഒരുപാട് പെൺകുട്ടികൾ അവരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നു, അല്ലെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ നേടിയെടുത്തതിന് ശേഷം ഏതെങ്കിലും അവനേക്കാൾ ക്വാളിറ്റിയുള്ള മറ്റൊരുത്തനെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവനെ വിട്ടു പോകുന്നു. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന കാര്യം, ഇന്ന് വരെ ഈ ഒരു കാര്യം സംബന്ധിച്ച് ഒരു ആൺകുട്ടി പോലും കേസ് കൊടുത്തതായോ ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തതായിട്ടോ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല.
അതാണ് നമുക്കറിയേണ്ടത്, എന്താണ് സംഭവം. ഇപ്പൊ ഇവിടെ സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും പുരുഷന്മാര് മാത്രം ശിക്ഷിക്കപ്പെടുന്നു. അവന്റെ ചോദിക്കാനോ അല്ലെങ്കിൽ അവൻ അവന്റെ നിരപരാധിത്വം തെളിയിക്കാനോ ഒരവസരവുമില്ല. പല കാര്യങ്ങളിലും സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചെടുത്തുകൊണ്ട് പോകുന്ന എന്താ പറയാ ഒരു തീരുമാനം, ഒരു ഫിസിക്കൽ റിലേഷൻ ആണെങ്കിൽ കൂടി സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പുരുഷനെ അകത്താക്കാൻ പറ്റും എന്നുള്ള സിമ്പിളായിട്ടുള്ള ഒരു നടപടിയാണ് ഇവിടെ എന്താ പറയാ നടന്നുകൊണ്ട് പോകുന്നത്. അതായത് എന്തെങ്കിലും ഒരു വ്യക്തി വൈരാഗ്യം മാത്രം മതി, വളരെ സിമ്പിളായിട്ട് ആ വ്യക്തിയെ അകത്താക്കാം. പക്ഷെ ഈ പറയുന്ന കാര്യം തിരിച്ചും സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ പ്രണയിച്ചതിന് ശേഷം വേറെ ഏതെങ്കിലും ഒരുത്തനെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ആൺകുട്ടിയെ വിട്ടിട്ട് പോകുന്ന പെൺകുട്ടികളുമുണ്ട്. പക്ഷേ ഒരു ആൺകുട്ടിക്ക് തിരിച്ച് കേസ് കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മുടെ സമൂഹം ഇങ്ങനെയാണ് എന്താ പറയുക രൂപകൽപ്പന ചെയ്ത് വെച്ചിട്ടുള്ളത്. സ്ത്രീകൾ ഇവിടെ തെറ്റ് ചെയ്താലൊന്നും അതിനെ ചോദ്യം ചെയ്യാനോ അല്ലെ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്കിപ്പോൾ അടുത്തറിയാം, ഇപ്പൊ എം ഡി എം എ ഉൾപ്പെടെയുള്ള പല ലഹരി കേസിലും പകല പലതരത്തിലുള്ള ലേഡീസും കുറ്റക്കാരായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കുറ്റക്കാരെന്ന് പറയുന്നത് ആണും പെണ്ണും എല്ലാം ഒരുമിച്ച്, അല്ലെങ്കിൽ ആണ് പെണ്ണ് അങ്ങനെ വ്യത്യാസമൊന്നുമില്ല കുറ്റക്കാർക്ക്. പക്ഷേ ഇവിടെ ഭൂരിപക്ഷവും ഇത്തരത്തിലുള്ള പീഡനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ആണുങ്ങളെ മാത്രം നോക്കി കുറ്റക്കാരാക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് പറയാൻ വന്നൊരു കാര്യം. ഇപ്പോ നമുക്കിപ്പോ ഈ പറയുന്ന വ്യക്തിയായിട്ടൊന്നും പ്രത്യേകിച്ച് പരിചയങ്ങളോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ പൊതുവായിട്ട് വന്ന കാര്യങ്ങളെ പറ്റി എന്താണ് എന്നുള്ളൊരു കാര്യം വേണ്ടി പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറ, എന്താണ് സംഭവം, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതുമായിട്ട് നിങ്ങളുടെ ഒരു മറുപടി എങ്ങനെയാണ് എന്നുള്ള കാര്യം നിങ്ങൾ കമന്റിൽ നിങ്ങൾ അറിയിക്ക് കേട്ടോ. ശരി.